നീരാളിയുടെ വാലുകൾ ബോട്ടിൽ കയറാൻ തുടങ്ങിയതും രഞ്ജിത്ത് പെട്ടെന്ന് പാന്റിന്റെ ബെൽറ്റ് ഊരി നീരാളിയെ അടിക്കാൻ തുടങ്ങി. അടികൊണ്ട നീരാളി ബോട്ടിൽ ആഞ്ഞടിച്ചുകൊണ്ട് കടലിലേക്ക് താണുപോയി. ഹോ, സമാധാനമായി, അത് പോയി, പ്രിയ വിഷ്ണുവിനോട് പറഞ്ഞു. പക്ഷേ അടികൊണ്ട നീരാളി തിരികെ വന്നത് അവരറിഞ്ഞില്ല. ബോട്ടിനടിയിൽ വാലുകൊണ്ട് നീരാളി ശക്തിയായി അടിച്ചു. അടിയിൽ എല്ലാവരും ബോട്ടിൽ മുറുകെ പിടിച്ചെങ്കിലും പ്രിയ കടലിലേക്ക് മറിഞ്ഞു വീണു. പൊടുന്നനെ ബോട്ട് മുന്നോട്ട് പോകാൻ തുടങ്ങി. പ്രിയ! വിഷ്ണുവും വിശാലും നിലവിളിച്ചു. അയ്യോ എന്റെ പ്രിയ! വിശാൽ കരയാൻ തുടങ്ങി. പ്രിയ! വിഷ്ണു കടലിലേക്ക് ചാടാൻ തുടങ്ങിയതും രഞ്ജിത്ത് കയറി പിടിച്ചു. വേണ്ട, ചാടണ്ട, ചാടിയാൽ ജീവൻ രക്ഷിക്കാനും പറ്റില്ലല്ലോ. എടാ! അത് കേട്ട് വിശാലിന് ദേഷ്യം വന്നു. എന്റെ പെങ്ങൾ കടലിൽ വീണിട്ട് നിനക്കൊരു വിഷമവും തോന്നുന്നില്ലേ? ഉണ്ട്, ഒരുപാട് വിഷമമുണ്ട്. പക്ഷേ ശ്യാമിന്റെ അവസ്ഥ നിങ്ങൾക്കറിയില്ലേ? അവന്റെ ജീവൻ തിരികെ കിട്ടിയോ എന്ന് വെച്ച് കൂടെ പിറപ്പിന് ആപത്ത് വന്നാൽ നോക്കി നിൽക്കണോ? വിശാലിന്റെ ദേഷ്യം ഇരട്ടിച്ചു. അതൊന്നും ശ്രദ്ധിക്കാതെ കടലിൽ ചാടിയ വിഷ്ണുവിനെ താഴ്ന്ന മുന്നേ വിശാൽ പൊക്കി ബോട്ടിലേക്കിട്ടു. വിടടാ എന്റെ പ്രിയ, അവളില്ലാതെ ഞാൻ എന്തിനാണ്? വിഷ്ണു സങ്കടം കൊണ്ട് ചോദിച്ചു. ഡാ, രഞ്ജിത്ത് പറഞ്ഞതിലും കാര്യമുണ്ട്. പ്രിയയെ രക്ഷിക്കാൻ നമ്മളും കടലിൽ ചാടിയാൽ നമ്മുടെ ജീവനും പോകുമെന്നല്ലാതെ ഒന്നും സംഭവിക്കില്ല. അതുകൊണ്ട് പ്രിയയെ ഉപേക്ഷിച്ച് രക്ഷപ്പെടണോ? നീ അവളുടെ ഏട്ടനല്ലേ? യെസ്, അവൾ ജീവനോടെ ഉണ്ടെങ്കിൽ നമുക്ക് കിട്ടും. വിഷ്ണു ബോട്ടിലിരുന്ന് മുഖം പൊത്തി കരയാൻ തുടങ്ങി. കടലിലേക്ക് വീണ പ്രിയ പ്രാണരക്ഷാർത്ഥം നീന്താൻ തുടങ്ങി. പെട്ടെന്ന് എന്തോ കാലിൽ തട്ടുന്ന പോലെ പ്രിയ പേടിച്ചു വിറച്ചു നിലവിളിച്ചു. രക്ഷിക്കണേ, അയ്യോ, ഹെൽപ്പ് മീ! പെട്ടെന്ന് പ്രിയ മുകളിലേക്ക് പൊങ്ങി. പക്ഷേ പ്രിയയുടെ കാലിന്റെ ഇടയിലൂടെ എന്തോ കയറുന്ന പോലെ പെട്ടെന്ന് പ്രിയ കടലിന് മുകളിലേക്ക് പൊങ്ങി. ഇരുട്ടായതുകൊണ്ട് അതെന്താണെന്ന് പ്രിയ കൈകൊണ്ട് പതിയെ തപ്പി നോക്കി. ഏതോ മത്സ്യത്തിന്റെ ദേഹത്ത് തൊടുന്ന പോലെ പ്രിയയുടെ ശരീരം മുഴുവനും വിറയ്ക്കാനും തുടങ്ങി. അവനെ കൊണ്ടുപോയ മത്സ്യം, പ്രിയ മനസ്സിലോർത്തു. ഈശ്വര, എന്നെ രക്ഷിക്കാൻ ആരുമില്ലല്ലോ. പ്രിയ ഏങ്ങലിച്ചു കരയാൻ തുടങ്ങി. മത്സ്യം പ്രിയയും കൊണ്ട് നീന്താൻ തുടങ്ങി. അയ്യോ, എന്നെ കൊല്ലാൻ കൊണ്ടുപോണേ. പ്രിയ മത്സ്യത്തിന്റെ ദേഹത്തുനിന്ന് ചാടാൻ തുടങ്ങി. പക്ഷേ ആ മത്സ്യം ചരിഞ്ഞു നീന്തുന്നതിനാൽ പ്രിയയ്ക്ക് ചാടാനും പറ്റിയില്ല. ഏറെ നേരം കഴിഞ്ഞിട്ടും തന്നെ ആ മത്സ്യം ഒന്നും ചെയ്യാതിരുന്നപ്പോൾ പ്രിയയ്ക്ക് ആകെ സംശയമായി. ആകെ ഉറക്കച്ചടവിലിരുന്ന പ്രിയ ആ മത്സ്യത്തിന്റെ ദേഹത്ത് കിടന്നുപോയി. ക്ഷീണം കാരണം പ്രിയ ഉറങ്ങിപ്പോയി. പിറ്റേന്ന് സൂര്യൻ ഉദിച്ചു പ്രിയയുടെ മുഖത്തേക്ക് അടിക്കാൻ തുടങ്ങി. പ്രിയ കണ്ണുകൾ മെല്ലെ തുറന്നു. പെട്ടെന്ന് നോക്കി, താനിരിക്കുന്നത് മത്സ്യത്തിന്റെ ദേഹത്താണ്. പതിയെ ആ മത്സ്യം മുകളിലേക്ക് പൊങ്ങി. അപ്പോഴാണ് പ്രിയ കണ്ടത് താൻ ഇത്രയും നേരം ഇരുന്നത് ഡോൾഫിന്റെ മേലെ ആയിരുന്നു.
ഹ പ്രിയ മനസ്സ് തുറന്നു പൊട്ടിച്ചിരിച്ചു. ഏയ്, ഞാൻ രക്ഷപ്പെട്ടേ. പ്രിയ ഡോൾഫിനെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുത്തു. അപ്പോ കടലിൽ സ്നേഹമുള്ള മീനുകളും ഉണ്ട്. അങ്ങനെ പ്രിയ കടലിൽ ഡോൾഫിന്റെ പുറത്തിരുന്ന് സഞ്ചരിക്കുന്ന സമയത്താണ് ദൂരെ ഒരു ബോട്ട് കണ്ടത്. ഹെൽപ്പ് മീ, പ്രിയ ഉറക്കെ വിളിച്ചു. പെട്ടെന്ന് ബോട്ടിൽ നിന്നും ഒരാൾ പുറത്തേക്ക് ഇറങ്ങി നോക്കി. എന്നിട്ട് അയാൾ ബോട്ടിലുള്ളവരോട് കാര്യം പറഞ്ഞു. സാർ, ഒരു ലേഡി ഡോൾഫിന്റെ പുറത്തിരുന്ന് കൈ കാണിക്കുന്നു. എന്തോ അപകടത്തിൽപ്പെട്ടതാണെന്ന് തോന്നുന്നു. ഓക്കെ, അങ്ങോട്ട് ബോട്ട് എടുപ്പിക്കേ, ബോട്ടിൽ ഇരുന്നവർ പറഞ്ഞു. തന്റെ അടുത്തേക്ക് വരുന്ന ബോട്ട് കണ്ടപ്പോൾ പ്രിയയ്ക്ക് ഒരുപാട് സന്തോഷം തോന്നി. ഡോൾഫിന്റെ അടുത്ത് ബോട്ട് വന്നു. പ്രിയയെ അവർ ബോട്ടിലേക്ക് വലിച്ചു കയറ്റി. ബോട്ടിൽ കയറിയ പ്രിയ ഡോൾഫിനെ കൈവീശി കാണിച്ചു. ഡോൾഫിൻ മുകളിലോട്ട് കുതിച്ചു ചാടി സന്തോഷം അറിയിച്ചുകൊണ്ട് കടലിന്റെ അടിയിലേക്ക് പോയി. പ്രിയ തിരിഞ്ഞ് ബോട്ടിലുള്ളവരെ നോക്കിയപ്പോൾ നാലഞ്ചാണുങ്ങൾ തന്നെ അടിമുടി നോക്കുന്നു. താനാണെങ്കിൽ ആകെ നനഞ്ഞു കുളിച്ചാണ് നിൽക്കുന്നത്. ദൈവമേ, ഇവന്മാരുടെ നോട്ടം ശരിയല്ലല്ലോ. ഈശ്വര, ഇതിനും ഭേദം കടലാണ്. ചെകുത്താനും കടലിനും നടുക്കാണല്ലോ ഞാൻ. അവർ തന്നെ നോക്കി അടുത്തേക്ക് വരുന്നു. അത് കണ്ട് പ്രിയ കിലുകില വിറയ്ക്കാൻ തുടങ്ങി. കടലിലേക്ക് ചാടിയാലോ പ്രിയ മനസ്സിൽ ഓർത്തു. അല്ലേ വേണ്ട, ഷോ, ഇനി എന്തു ചെയ്യും? അവർ പ്രിയയുടെ അടുത്തേക്ക് വരാൻ തുടങ്ങി. അവരുടെ വരവ് പ്രിയയ്ക്ക് ഷോക്കായിപ്പോയി. രക്ഷിക്കുമെന്ന് കരുതി. പക്ഷേ പ്രിയ കരയാൻ തുടങ്ങി. പെട്ടെന്ന് കടൽ അനങ്ങാൻ തുടങ്ങി. ബോട്ട് ശക്തിയായി കുലുങ്ങാനും തുടങ്ങി. ബോട്ടിലുള്ളവർ നാലു പാടും നോക്കി. അപ്പോഴാണ് ബോട്ടിന്റെ മേലേക്ക് ഒരു പെണ്ണ് കയറുന്നത് കണ്ടത്. അവളെ കണ്ട് അവർക്ക് ആശ്ചര്യം തോന്നി. അവളുടെ കണ്ണുകൾ മത്സ്യത്തിന്റെ കണ്ണുകൾ പോലെ. എന്നാ സൗന്ദര്യം! അവർ ഓടി വന്ന് ആ പെണ്ണിനെ ബോട്ടിലേക്ക് കയറ്റാൻ കൈ കാണിച്ചു കൊടുത്തു. സഹായിക്കാം, പക്ഷെ അതിലൊരാളുടെ ജീവൻ ഞാൻ കൊണ്ടുപോകും. ഞാനൊരു മത്സ്യകന്യകയാണ്. എന്ത്? മ- മ- മത്സ്യകന്യകയാണോ? അവന്റെ മരണം എന്റെ കൈകൾ കൊണ്ടായിരിക്കും.
മറക്കാതെ കാണൂ ഫാന്റസി ത്രില്ലർ പരമ്പര Malsyakanyaka, തിങ്കൾ മുതൽ വെള്ളി വരെ രാത്രി ഒൻപത് മണിക്ക്.